104 വർഷം പഴക്കമുള്ള Tashkent medical academic മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഉസ്ബെക്കിസ്ഥാൻ സർക്കാരിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന സെൻട്രൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജാണ് Tashkent medical academy. വിദേശ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പൂർണ്ണമായും ഇംഗ്ലീഷ് മീഡിയമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
ഇംഗ്ലീഷ് തന്നെ എല്ലാം നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുന്ന എല്ലാതും ഇംഗ്ലീഷ് തന്നെ പറയുന്നത്.
ആദ്യ വർഷം തന്നെ ആശുപത്രികളിൽ പോയി പഠിക്കാമെന്നത് താഷ്കിന്ദിന്റെ മാത്രം പ്രത്യേകതയാണെന്ന് ഇവിടേക്ക് വിദ്യാർത്ഥികളെ എത്തിക്കുന്ന യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിയുടെ പ്രതിനിധിയായ ജവാദ് പറയുന്നു.
Tashkent medical അക്കാദമിയിൽ ഫസ്റ്റ് ഇയർ മുതൽ ക്ലിനിക്കൽ പ്രാക്ടീസസ് സ്റ്റാർട്ട് ചെയ്യും. അത് ക്ലിനിക്കൽ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പേഷ്യന്റ് ഫ്ലോ ഉള്ള ഹോസ്പിറ്റൽ. ഇവിടുത്തെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ കിലോമീറ്ററുകൾ പരന്നു കിടക്കുന്ന 20-ലധികം ബ്ലോക്കുകളുള്ള വിശാലമായ ഹോസ്പിറ്റലാണ്.
ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ച 100-ഓളം വിദ്യാർത്ഥികൾ നിലവിൽ താഷ്കിന്ദിൽ യൂണിവേഴ്സിറ്റി മുഖാന്തരം പഠിക്കുന്നുണ്ട്.
ഫീസ് ആണെങ്കിലും എല്ലാം ബാക്കിയുള്ള വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചീപ്പാണ്, നമുക്ക് അഫോർഡബിൾ ആണ്. അതുപോലെ സ്റ്റഡീസ് ആണെങ്കിൽ തന്നെ ഫസ്റ്റ് ഇയറിൽ തന്നെ നമുക്ക് ക്ലിനിക്കൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് സർജൻസിന്റെ കൂടെ നിന്ന് അവരെന്താ ചെയ്യുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെയുള്ള എല്ലാ എക്സ്പീരിയൻസും കിട്ടും. ഫുഡ് ആണെങ്കിലും നമുക്കിഷ്ടമുള്ള ഫുഡ്, നമ്മുടെ ഇന്ത്യൻസിന്റെ ഫുഡ് തന്നെ നമുക്ക് ഇവിടെ കിട്ടും.
ഇന്ത്യയിലെ ദേശീയ മെഡിക്കൽ കൗൺസിലിന്റെ മാനദണ്ഡ പ്രകാരം മെഡിക്കൽ പ്രാക്ടീസിന് അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റാണ് Tashkent നൽകുന്നത്.
അങ്ങനെ എല്ലാ ചെലവും ഉൾപ്പെടെ, ഫ്ലൈറ്റ് ടിക്കറ്റ് അല്ലാത്ത എല്ലാ എക്സ്പെൻസ് ഉൾപ്പെടെ ഒരു 30-31 ലാക്സ് ഇതാണ് ടോട്ടൽ ബജറ്റ്.
അത്രയാകത്തുള്ളൂ താഷ്കിന്ദിലേക്ക്, Tashkent medical അക്കാദമിയിലെ ഡോക്ടർമാരാകാൻ നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.